ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് നേർച്ചച്ചോറ് കഴിക്കാൻ വേണ്ടി വന്നതാട്ടോ. നേർച്ചച്ചോറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ അമ്പംകുന്ന് ബീരാൻ ഔലിയപ്പാപ്പാന്റെ ഇതിനു വേണ്ടിയിട്ട് അമ്പംകുന്ന് നേർച്ച നടത്താറുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ ചെറിയ ചെറിയ പ്രദേശങ്ങളിൽ വെച്ചിട്ട് അന്നദാനം കൊടുത്തു വരാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ കുന്നുംപുറത്ത് അതേപോലെ ഇന്ന് ഞായറാഴ്ച അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വർഷമായി പറഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് നടത്തി വരുന്ന ഒരു ഇതാണ് ട്ടോ അന്നദാനം. എന്റെയൊക്കെ കുട്ടിക്കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിക്കായിരുന്നു കേട്ടോ ഈ പരിപാടി ഉണ്ടായിരുന്നത്. രാത്രി നമ്മളെ ഒരു 8-8:30 സമയത്തൊക്കെ എന്താ കിണ്ണവും പാത്രവും സ്പൂണും അങ്ങനെ സംഭവങ്ങളും കൊണ്ടൊക്കെ നമ്മൾ പോവും. വരിയൊക്കെ നിന്നിട്ട് എന്താ ഭക്ഷണമൊക്കെ മേടിച്ചിട്ട് വരുമായിരുന്നു കേട്ടോ. അന്ന് എന്താ ഇങ്ങനെ പുറത്തിറങ്ങാത്ത കാരണവന്മാരും കൂടെ പുറത്തിറങ്ങുമായിരുന്നു നമ്മൾ എന്ത് ചെയ്യുക അന്നദാനത്തിന്റെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ഉച്ചയ്ക്കാട്ടോ, ഉച്ച സമയത്താണ്. ഇപ്പോൾ നമുക്ക് അവിടെ തന്നെ ഇരുന്ന് ഇരുന്ന് കഴിക്കാനുള്ളൊക്കെ സംവിധാനമൊക്കെ ഉണ്ട്. ഇത്തവണ ആൾക്കാർ ഭയങ്കര കുറവായിരുന്നു. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ആയിരിക്കില്ല, ഇഷ്ടത്തിന് ജനങ്ങളുണ്ടാവും, പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടായിരിക്കും. പിന്നെ അതേപോലെ ഉണ്ണിയപ്പം നെയ്യപ്പമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്റെ കിണ്ണത്തിൽ കണ്ട രണ്ട് നെയ്യപ്പം ഒന്ന് kinginiയുടേണ്. പിന്നെ ഈ ഉണ്ണിയപ്പം നെയ്യപ്പമൊക്കെ ഓരോരുത്തരിങ്ങനെ വെച്ചിട്ട് കൊണ്ടുവന്ന് കൊടുക്കണതായിരുന്നു. അപ്പോൾ നേർച്ചയുടെ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.